Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel, new video vlog by Leena. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഞങ്ങളുടെ പോണ കോമ്പറ്റീഷൻ, പുലാപ്പറ്റ സ്കൂളിൽ competition.
Work experience sub district level.
United States of America. <laughs> Hi, Grandma. Ah, Mama. Let's have fun. I don't care about my father's coconut and the talagari.
നമ്മൾ സ്കൂൾ ബസ്സിലാണ്. അപ്പോൾ ഞാൻ ക്യാരി ബാഗ് ഉണ്ടാക്കും. മനസ്സിലേ അൻസിലെ ത്രെഡ് പാറ്റേൺ ചെയ്യാൻ.
അൻസിലെ ഇൻവെർട്ടർ ആണ് ഗൈസ്.
അല്ല, ഇയ്യ് എന്ത് ചെയ്യാനാ?
ഞാന് മെറ്റൽ എംബോസിങ്. ഞാൻ വായനോടുള്ള സാധനം.
എന്ത്?
വായന, വായന.
ഫൈബർ. അപ്പൊ ഗൈസ്, നമ്മളെല്ലാരും രാവിലെ 6:30-ക്ക് തന്നെ വന്നിരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെയൊക്കെ കാണിച്ചു തരാം. ഗൈസ്, സഫ എന്താണ് ബഡിങ് ചെയ്യാൻ.
ഇവിടെ കാണിക്കലറിയാ.
റീന എന്തിനു?
എംബ്രോയിഡറി.
ഞങ്ങളെല്ലാരും. അപ്പൊ ഗൈസ്, ഞങ്ങള് 6:30-ക്ക് മുമ്പ് പോന്നാണ്. ഞങ്ങളോട് 6:20-ന് എത്താൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു 6:20-ന് മുമ്പ് എത്തിക്കും. അപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും വിശക്കുന്നുണ്ട് അല്ലേ? അൻസിൽ, എനിക്ക് വിശക്കില്ലേ? ഗൈസ്, അൻസിലെ വീട്ടിൽ നിന്ന് ഓളമ്മമാന്റെ ഫോൺ എടുക്കണം.
ആ, പറ്റൂല.
എന്താ പറയും അപ്പൊ ഓളിപ്പോ ഇപ്പഴാണ് അതിന് ലോക്ക് ഇടുന്നത്. ഞാനൊക്കെ എടുക്കോ വിചാരിച്ചിട്ട്. മുമ്പ് പുലാപ്പറ്റ സ്കൂൾക്ക് വന്നിക്കണോ? പുലാപ്പറ്റ വന്നിക്കണോ? തമിഴ്നാട്ടിക്ക് വന്നിക്കണോ? പുലാപ്പറ്റ സ്കൂൾക്ക് വന്നിക്കണോ?
ഫസ്റ്റ് ടൈമാണ് ഗൈസ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഓക്കെ ബൈ. ഫസ്റ്റ് ടൈമാണ് ഗൈസ് സബ്ജില്ല പോകുന്നത്. എക്സൈറ്റഡ്.
അതല്ല, പുലാപ്പറ്റ സ്കൂൾക്ക് പോയിക്കണോ?
ഇല്ല ഗൈസ്.
ഉണ്ടല്ലോ സഫ ഓളെ കൂട്ടി ചോറ് പോണെന്നറിയാം.
എല്ലാവരും ഫേക്ക് എത്തികളാണ്.
ഗൈസ്, വി ആർ ഫേക്ക് കത്തികൾ.
അല്ലേ?
ഞങ്ങളത് പരിപാടി.
ഞാൻ അന്നത്തെ മാതിരി ഗ്രൂപ്പ് സ്വഭാവം എടുക്കാൻ നിൽക്കരുത്. ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ് പറഞ്ഞ മാതിരി. ആ, മര്യാദക്ക് തന്നോളുണ്ട്. ചപ്പക്കറ്റാണ് മുകളിലേക്ക്. ശരി ശരി. ഇത്ര ഉള്ളിൽ വിളിച്ച് രണ്ട് ചുടായ കുട്ടിയാണ് ശരി.
അപ്പൊ ഇതാണ് എന്റെ, ഇതെന്തോ ആണ്, എന്താന്ന് എനിക്കറിയില്ല. എന്നോട് ടീച്ചർ ഇത് കയ്യിൽ തന്നിട്ട് കുടിക്കാൻ പറഞ്ഞു. ഞാൻ കുടിച്ചു. ഇതിൽ എന്റെ എല്ലാ ഡീറ്റെയിൽസും, ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും എഴുതിയിട്ടുണ്ട്.
എവിടെ എവിടെ? എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എവിടെ എവിടെ?
ഇതിലില്ല.
എവിടെ കാണിച്ചേ? ഡേറ്റ് ഓഫ് ബർത്ത്.
ഉണ്ട് ഗൈസ്, ഒരുവിധം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫേക്കാണ്. എന്റെ അഡ്മിഷൻ നമ്പർ ഉണ്ട്, ക്ലാസ് ഉണ്ട്.
നമ്പർ
ഇതല്ലേ?
അപ്പൊ ഗൈസ്, ബാക്കി ഈ അഞ്ചില് വെറുതെ മോട്ടറൊക്കെയാണ്. അവളെപ്പോഴും ഒഴിവാക്കാൻ നമുക്ക് ടീമുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മളുടെ സ്ഥലം കണ്ടുപിടിച്ചു. ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരും എത്തിയിട്ടില്ല, നമ്മൾ തന്നെ എത്തിയിട്ടുള്ളൂ. നമ്മൾ കുറച്ചധികം നേരത്തെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി. അപ്പോൾ കുറേ കുറേ നേരം നിന്നിട്ടാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത് ഈ ഒരു സ്ഥലം. യോഗ ഹാള് എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തപ്പിട്ട് തപ്പിട്ട് കാണുന്നതിൽ അവസാനമാണ് നമ്മൾ അവിടുത്തെ ഒരു ടീച്ചറോ സിസ്റ്ററോ ആരോടോ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് സന്തോഷമായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോൾ എൻ്റെ സെയിം വിഭാഗത്തിൽ, അതായത് ക്യാരി ബാഗ് മേക്കിങ്ങിൽ ഒരു UP high school സ്റ്റുഡൻറ്റിനെ കണ്ടു. അപ്പോൾ കമ്പനിയായി. പിന്നെ പോരാത്തതിന് തമന്നയും നമ്മളെ സെയിം ഹാളാണ് ഞാൻ കാണിച്ചത്. നമുക്ക് തരണം. വിശന്നിരിക്കുന്നത് ഞങ്ങള് ശരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാ
നല്ല കറക്റ്റ് ടൈമിലാണ് അപ്പൊ കഴിക്കുന്നു. സഫക്ക് ചെയ്യാനുള്ള ബഡ്ഡിങ്ങിന്റെയും സാധനങ്ങളാണ് ഇവിടെ. പിന്നെ ക്ലേ മോഡലും കാര്യങ്ങളുമാണ്. യെസ്, അൽഫിയും അഞ്ജലിയും വേറെ ബ്ലോക്കിലാണ്, ഞങ്ങളൊക്കെ ഈ സൈഡിലും. ഓല് ന്യൂ ബ്ലോക്ക്, ഞങ്ങൾ ഓൾഡ് ബ്ലോക്ക്. വേറെ പോയോക്കാ വാ.
പോവാ.
ഇവിടുന്ന് ഒന്ന് അപ്പുറം എല്ലാവരും പോയി കാണാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഈ തമന്നക്ക് ഓളെ കുറച്ച് നാരും കാര്യങ്ങളും ഉണ്ട്, അത് പോവോന്ന് പേടി. ഒക്കെ പാടെ നിരത്തി വെച്ചിട്ടാ പോന്നിക്ക. ആ പോണില്ല. ഇവിടെ മൊത്തം വേസ്റ്റ് ആണ്. ഞാൻ അടുത്തൊരു വേസ്റ്റ്. അയ്യോ, ആ ഒരു ടീച്ചർ വന്നിട്ട് ഇവിടെ മൊത്തം വേസ്റ്റ് ആണോ? അതിൽ ഞാൻ അതെ അതെ.
3 hours later.
Guys, അങ്ങനെ നമ്മളെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. മത്സരം നമ്മളെ ടൈം കഴിഞ്ഞു, 3 മണിക്കൂർ. തമന്ന ഇതാ നിൽക്കണു. തമന്ന ഉണ്ടാക്കിയത് ഇതാ, ഞാൻ ഉണ്ടാക്കിയത് അവിടെ കാണാനില്ല. ഗൈസ്, അതിൻ്റെ ഇടയിൽ നമുക്കപ്പോൾ ടീച്ചർ ഭക്ഷണത്തിന്റെ കൂപ്പണൊക്കെ തന്നു. തമന്ന കാട്ടിക്കാം. വിശക്കണില്ല എനിക്ക്
ഭയങ്കര നന്നായി.
നന്നായിട്ട്. പക്ഷെ തമന ഇവിടുത്തെ തിന്നൂല എന്നാ പറയുന്നത്. ഗൈസ്, ജഡ്ജസ് വന്നു തുടങ്ങി. ജഡ്ജിങ്. ഗൈസ്, അങ്ങനെ നമ്മളെ എല്ലാരും കണ്ടുമുട്ടിയിരിക്കുന്നു. എവിടെ ബാക്കി? അതായത് ഈ കുഞ്ചു എത്തി ഗൈസ്. ഇത് ബസ് കുഞ്ചു. ദീ എവിടെ? ഞങ്ങൾ കാണാൻ വന്നതാണ് ഗൈസ്. വന്ന് വന്ന് ഞങ്ങൾ രണ്ടാളും മാത്രമായി. ആദ്യം എല്ലാരും ഉണ്ടായിരുന്നു. പിന്നെ
മന്തി അൽഫാം, നമുക്ക് മന്തി അൽഫാമും കാണാൻ പോവാം.
അതെ ഗൈസ്, മന്തി അൽഫാമും ടച്ചിങ്സ് ഒക്കെ ഉണ്ടാവും.
ഓ, ആരുടെ വിളിക്കുന്നത്?
ഗൈസ്, അഞ്ചരയുടെ മന്തിയാണിത്. പിന്നെ
മന്തി അൽഫാം.
അഞ്ചല എവിടെ? അൽഫാം എവിടെ?
Chest piece.
Okay.
Mayonnaise.
Guys, അപ്പൊ ഞങ്ങൾ ഇനി ചോറ് കഴിച്ചിട്ട് കാണാം. ഗൈസ്, നമ്മളപ്പോ അങ്ങനെ ചോറ് കഴിച്ച് വന്നു. ഇനി നമ്മള് എന്താ ഐസ്ക്രീം തിന്നാൻ പോവാണ്. ബസ്സുവിന് വേണ്ടി ഐസ്ക്രീം വൈ കഴിച്ചു കഴിച്ചു. Diya, did you eat ice cream? ഇവിടെ കുറെ ഐസ്ക്രീം ഉണ്ട്. ഞാൻ ഐസ്ക്രീം തിന്നിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ ഐസ്ക്രീം തിന്നു, ഐസ്ക്രീം തിന്നു. നമ്മളിനി സ്കൂൾ ബസ് വരാൻ വെയിറ്റ് ചെയ്യാണ് എല്ലാരും. അതിന്റെ ഇടയിൽ തമിഴ്നാട്ടിക്ക് അതിവിദഗ്ധമായി ഐസ്ക്രീം തിന്നുന്ന കാഴ്ച. മാറ് ബസ്. കുഞ്ഞു കുട്ടി അതൊക്കെ വൃത്തിക്ക് തിന്നു. ഐസ്. പിന്നെന്താ ഇത് ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അൽഫ എന്തേലും?
എന്ത് പറഞ്ഞു?
ഗൈസ്, ഇവരെപ്പോഴും ഇങ്ങനെയാണ്, ഞങ്ങളെ കൂട്ടാതെ. ഞങ്ങള് എപ്പോഴും അതെ, ഇവര് മൂന്നാളും മാത്രം.
ഞാൻ ഒറ്റക്കാണ് ഗൈസ്. ഞാൻ ഒറ്റക്ക് ഹാപ്പിയാണ്.
കണ്ടോ ഗൈസ്, ഇവരെപ്പോഴും ഇങ്ങനെ ഞങ്ങളെ കൂട്ടാതെ ഇവര് മൂന്നാളും പോയിട്ട് വേറെ.
കോളാക്കി എടുത്തെടുക്കും കുഞ്ച.
രസമല്ലേലും എടുക്കണം.
കോളാക്കി എടുത്തെടുക്കും.
ഇങ്ങനെ വേണം സ്നേഹമായ. ഇങ്ങനെ ചുണ്ടങ്ങനെ പിടിച്ചിരിക്കണം. മോട്ടറാക്കി മോട്ടറാക്കി ദിയ മോട്ടറാക്കി റെഡി ആയിട്ടില്ല ഗൈസ്. ദിയ ദിയ നന്മമരായി നന്മമര എളിഞ്ഞിക്കാണ്. മര്യാദക്ക് ബസ്സിന്റെ വഴിയിലിരുന്നേ. നമ്മളങ്ങനെ അഡ്വഞ്ചേഴ്സ് പോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് പുറത്തുനിന്ന് ആൾക്കാർ തന്നെ എല്ലാവർക്കും ഒക്കെ സ്ഥലമല്ലേ.
അപ്പൊ ഇനിയിപ്പോ ഇടാൻ പോണേലുണ്ട് കയ്യോക്ക്.
മനസ്സിലാ കുപ്പി അൽഫക്ക് ഫസ്റ്റ് കിട്ടി. പൂപ്പിക്ക് തേർഡ്. Ice cream. ആ, എനിക്ക് ഫസ്റ്റ് ഗ്രേഡ്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടം എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തിട്ട് കാണാം. ടാറ്റാ.